കർത്താവിൽ പ്രിയരെ, ഞാൻ ചില മിനിറ്റുകൾക്ക് മുൻപ് ഒരു വീഡിയോ ക്ലിപ്പ് കാണുവാൻ തക്കവണ്ണം തീർന്നു. അത് പാസ്റ്റർ എം എ വർഗീസ്, ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാസ്റ്റർ എം എ വർഗീസ്, അദ്ദേഹം നടത്തുന്ന ഒരു പ്രഭാഷണത്തിൻ്റെ ഭാഗമാണ് ഞാൻ ശ്രദ്ധിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ തന്നെ അതിനൊരു മറുപടി പറഞ്ഞിടണം എന്ന് എനിക്ക് തോന്നുകയും, അത് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചത് എൻ്റെ പാപത്തിൽ നിന്നും എൻ്റെ ശാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ച് തൻ്റെ മകനാക്കുവാനാണ് എന്നുള്ള ഉത്തമ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഈ ലോകമെമ്പാടും ആ ഉത്തമ വിശ്വാസമുള്ള എല്ലാവർക്കും ഒരു പക്ഷേ അതൊരു അനുഗ്രഹമാകട്ടെ. ഇങ്ങനെയുള്ള ചതിവിൽ വഞ്ചനയിൽ കുടുങ്ങിപ്പോകാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ തലക്കെട്ട് യേശുവിൻ്റെ ക്രൂശു മരണത്താൽ മനുഷ്യൻ്റെ ശാപം മാറിപ്പോയില്ല എന്നാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. ദയവായിട്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിശ്ചയമായിട്ടും ഇങ്ങനെയുള്ള ഈ പഠിപ്പിക്കലുകൾ അഥവാ ഇങ്ങനെയുള്ള ദുരുപദേശങ്ങൾ കൾട്ടിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം. പത്ത് പേര് നമ്മളങ്ങനെ പ്രതികരിച്ച് ഇതിൽ നിന്ന് രക്ഷപ്പെടട്ടെ ദൈവമക്കളെ, നമ്മുടെ ഒരു വലിയ ദൗത്യമാണ്. ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാതെ ഇത് കേട്ട് അതിന് ആമേൻ പറയുന്ന ആരുടെയെങ്കിലും ഉള്ളിൽ ഒരു വ്യത്യാസം വന്നാൽ നമ്മുടെ പ്രതികരണം അതൊരു ഫലവത്തായ സുവിശേഷീകരണമായിട്ട് മാറ്റപ്പെടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. Respond and be a man. ഇങ്ങനെയുള്ള ദുരുപദേശങ്ങൾ പറഞ്ഞ് ദൈവസഭയെ നശിപ്പിക്കുമ്പോൾ നിശ്ചയമായും ആത്മാർത്ഥമായും പ്രതികരിച്ച് യേശുവിനോടുള്ള നമ്മുടെ സ്നേഹവും കടപ്പാടും നമ്മൾ അതുകൊണ്ട് വെളിപ്പെടുത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അതിന് പറയുന്ന കാര്യം, യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ നമുക്ക് രണ്ട് കാര്യത്തിൽ നിന്നുള്ള ശാപവിമുക്തി, മോക്ഷം കിട്ടി. ഒന്ന്, ന്യായപ്രമാണത്തിൽ നിന്നുള്ള ശാപം കിട്ടി.
ആ ശാപമോക്ഷം നമുക്ക് കിട്ടി. ന്യായപ്രമാണത്തിൽ നിന്ന് നാം ശാപമോചിതരായി തീർന്നു. രണ്ട്, പാപത്തിൽ നിന്നും നമുക്ക് ശാപം കിട്ടി. പിന്നെ അദ്ദേഹം പറയുന്നത് ജീവിത ശാപങ്ങളിൽ നമുക്ക് പാപം നമുക്ക് നമുക്ക് ആ ശാപത്തിൽ നിന്ന്, ജീവിത ശാപങ്ങളിൽ നിന്നും നമുക്ക് വിമുക്തി കിട്ടിയിട്ടില്ല. നമ്മളിപ്പോഴും ആ പാരമ്പര്യ ശാപങ്ങൾ, ആ ശാപത്തിന് കീഴിലാണ്. ഞാൻ ഇതിൻ്റെ മുൻപായിട്ട് നമുക്ക് ശാപമുണ്ടോ, കൊലോസ്യലേഖനമൊക്കെ ആസ്പദമാക്കിക്കൊണ്ട് പല വീഡിയോ ക്ലിപ്പുകളും ചെയ്തിട്ടുണ്ട്. സമയം പോലെ അത് കേൾക്കുമല്ലോ. അതുകൊണ്ട് ഒത്തിരി എനിക്ക് അതിനെക്കുറിച്ച് വിശ വിശദീകരിക്കാനായിട്ട് ഇപ്പോൾ സാഹചര്യമില്ല. ഞാൻ ഇതിന് മറുപടി പറയാൻ വേണ്ടി മാത്രമാണ് ഈ സന്ദേശം ഉപയോഗിക്കുന്നത്. അപ്പം ഈ ന്യായപ്രമാണം സത്യത്തിൽ ആർക്കുള്ളതായിരുന്നു? ന്യായപ്രമാണം എന്ന് പറയുന്നത് അബ്രഹാമ്യ സന്തതികളായിരിക്കുന്ന യഹൂദ ജനത്തിന് ദൈവം മോശയിൽ കൂടി കൊടുത്ത പ്രമാണത്തിനാണ് ന്യായപ്രമാണം. അവർ ന്യായമായിട്ടും അനുസരിക്കുവാൻ പ്രമാണിക്കുവാൻ ദൈവം കൊടുത്ത കൽപ്പനയായിരുന്നു. അതുകൊണ്ടാണ് പഴയ നിയമത്തിൽ മോശ ഈ ഇസ്രായേൽ ജനത്തെ നയിക്കുമ്പോൾ ന്യായപ്രമാണം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് പ്രമാണിച്ചാലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും ആ ന്യായപ്രമാണം പ്രമാണിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന ശാപങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അനേക ഇടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന ദൈവത്തിന്റെ സകല കൽപ്പനകളും പ്രമാണങ്ങളും നീ അനുസരിച്ച് നടന്നാൽ നിനക്ക് ഇന്ന വിധത്തിലുള്ള അനുഗ്രഹങ്ങളുണ്ടാകും. ഇനിയും അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം മുതൽ അറുപത്തി ഒൻപതാമത്തെ വാക്യം വരെ അതനുസരിക്കാതെ, ന്യായപ്രമാണം അനുസരിക്കാതെ ജീവിച്ചാലുണ്ടാകുന്ന ശാപങ്ങളെക്കുറിച്ചാണ്. ഇതാർക്കാ ബാധകമാകുന്നത്? യഹൂദ ജനത്തിന് മാത്രമായിട്ട് കൊടുക്കുന്ന ഒരു ന്യായപ്രമാണം, അല്ലാതുള്ള ജാതികൾക്ക് കൊടുക്കുന്ന പ്രമാണമല്ല. അപ്പം അദ്ദേഹം പറയുന്നു, നമുക്ക് ന്യായപ്രമാണത്തിൽ നിന്നുള്ള ശാപം കിട്ടി, മാറിക്കിട്ടി. അത് ന്യായപ്രമാണം നിൽക്കുന്നവർക്കല്ല, അല്ലാത്ത എത്രയോ കോടി ജനം അവിടെ ഉണ്ട്. ഹൈന്ദവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പല രീതിയിൽ പല മതത്തിൽ നിൽക്കുന്ന പല മതവിശ്വാസികളായിട്ടുള്ള എത്രയോ കോടാനുകോടി ജനം ഉള്ള ഒരു ഭൂമിയാണ് നമ്മളിവിടെ പാർക്കുന്നത്, അല്ല ഇവിടെയുള്ള ജനങ്ങൾ. അപ്പം അവരുടെ കാര്യങ്ങൾ അങ്ങനെയാണ്. അവർ ന്യായപ്രമാണത്തിൽ ഈ മോശയിൽ കൂടി കിട്ടി ന്യായപ്രമാണത്തിൽ വിശ്വസിക്കുന്നവരല്ലല്ലോ, അത് കേട്ടിട്ടില്ലാത്ത അന്യ ദൈവങ്ങളെ ആരാധിക്കുന്നവരല്ലേ. ഇനിയും അദ്ദേഹം പറയുന്നത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയും, ഇനി ശാപം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞാൽ പുതിയ യെരൂശലേമിൽ യേശുവും തൻ്റെ വിശുദ്ധന്മാരുമായിട്ട് ഈ ലോകത്തിൽ വാഴുന്ന കാലം വരെയും അന്ന് ശാപം മാറിപ്പോകത്തുള്ളൂ. അന്ന് ഇനി അവിടെ ശാപമില്ല ശരിക്കും പറഞ്ഞു. കാര്യം അവിടെ യേശുക്രിസ്തുവും വിശുദ്ധന്മാരുമായിട്ടാണ്. അപ്പം ഈ എം എ വർഗീസിനോട് എനിക്കൊരു ചോദ്യമുണ്ട്.
ഈ വിശുദ്ധന്മാർ അവിടെ എങ്ങനെ എത്തപ്പെട്ടത്? അല്ലെങ്കിൽ കോടാനുകോടി വിശുദ്ധന്മാർ, അവർ രാജാക്കന്മാരായ യേശുവിനോടുകൂടി വാഴുകയാണ് ഈ ഭൂമിയെ. അവരെങ്ങനെ ഈ പുതിയ യെരൂശലേമിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ അതിൻ്റെ ശ്രേഷ്ഠത വർണ്ണിക്കുകയാണ്. അവിടെ ഇവരെങ്ങനെ എത്തി ഈ ശാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാതെ? പിന്നെ യേശുക്രിസ്തുവിനെ ക്രൂശും പറഞ്ഞ് നമ്മുടെ ശാപത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ചില്ലെങ്കിൽ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ രക്ഷകനായി കൈക്കൊണ്ട് ഇറങ്ങി തിരിച്ച ഈ ജനം എങ്ങനെ പുത്തൻ യെരൂശലേമിൽ വിശുദ്ധന്മാരായി അവനോടുകൂടെ വാണു എന്നാണ് എൻ്റെ ചോദ്യം. കാര്യം അവർ ശാപത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടില്ലല്ലോ, പിന്നെ അവരെ അവിടെ എങ്ങനെ എത്തിച്ചേർന്നു? എൻ്റെ എം എ വർഗീസ്, താൻ എന്താണ് ഈ പറഞ്ഞ ജനത്തെ ചതിക്കുന്നത്? കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രക്ഷയെയും യേശുക്രിസ്തു നമുക്ക് വേണ്ടി മരത്തിൽ തൂങ്ങുന്നതിനെല്ലാം ശപിക്കപ്പെട്ടവൻ, യേശു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്ന വചനത്തെ, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിലാണ് ആ വചനം. ഗലാത്യ ലേഖനം തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അഞ്ച് വിധത്തിലുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ് ഗലാത്യ ലേഖനം. നാം ഇതിന് ഈ പാപത്തിൻ്റെ ശാപത്തിൻ്റെ ബോണ്ടേജിൽ അടിമത്തത്തിൽ കിടന്ന നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിൽ കൂടെ നമ്മൾ സ്വതന്ത്രരായി തീർന്നതിൻ്റെ പ്രഖ്യാപനമാണല്ലോ ഗലാത്യ ലേഖനം എന്ന് പറയുന്നത് തന്നെ. ആ യേശുക്രിസ്തു ദൈവമായിരുന്നവൻ തൻ്റെ ദൈവത്വം വെടിഞ്ഞ ഈ താണഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ മനുഷ്യന് നീതീകരണം ലഭിക്കാതിരുന്നപ്പോൾ ആ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ആ ഇവിടെ കടന്നു വന്ന് മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരമായി മരിച്ച് അവനിൽ വിശ്വസിച്ച് അവനെ ദൈവമായി കൈക്കൊള്ളുന്ന ഏവനും ദൈവമക്കളായി തീരുവാനുള്ള, അവനെ കൈക്കൊണ്ട് അവന് നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം കൊടുത്ത ആ കർത്താവിനെ അല്ലേ അങ്ങ് ഈ പുച്ഛിക്കുകയും ഈ പരിഹസിക്കുകയും ഈ ബൈബിൾ കൈപ്പിടിച്ചുകൊണ്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന ജനത്തെ വിഡ്ഢികളാക്കി, അല്ലെ യേശുക്രിസ്തുവിനെ സ്നേഹിക്കുന്ന കോടാനുകോടി വിശുദ്ധന്മാരെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ സംസാരിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ കാര്യത്തിലേക്ക് ഞാൻ അവസാനമായിട്ട് വരാം. എനിക്ക് താങ്കളോട് പറയുവാനായിട്ടുള്ള കാര്യം, താങ്കൾ സമയം കിട്ടുവാണെങ്കിൽ ഈ കൊലോസ്യ ലേഖനമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. ഇനിയും ഒന്നും വേണ്ട, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം അതിന് പതിമൂന്നാമത്തെ വാക്യം ഞാൻ താങ്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് വേണ്ടി ഒന്ന് വായിക്കുകയാണ്. കേൾക്കുന്നവർ ദയവായിട്ട് ഈ വാക്യം മനസ്സിലാക്കി ഇദ്ദേഹം പറഞ്ഞതിൻ്റെ അകത്ത് ആ വലിയ അപകടം മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ മരത്തിന്മേൽ തൂങ്ങുന്നവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്ന പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു. ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. ഇതൊരു കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തുകൊണ്ട് പറയുമ്പോൾ ആ ന്യായപ്രമാണം അനുസരിച്ച് ജനത്തോട് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ഇനിയും മറ്റൊരുത്തൻ വേറൊരു മതത്തിനനുസാരിയായിട്ട് അതിൻ്റെ അവസ്ഥയിൽ ജീവിക്കുമ്പോൾ അവൻ അതല്ല ശരിക്കും രക്ഷയ്ക്കുള്ള മാർഗം വഴിയെന്ന് മനസ്സിലാക്കി രക്ഷയ്ക്കുള്ള ഏക മാർഗം കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവാണ്, അവനിൽ വിശ്വസിച്ച് മാത്രമേ രക്ഷിക്കപ്പെടുവാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞ് യേശുവിലേക്ക് വരുമ്പോൾ അവൻ ഏതു മതത്തിൽ വിശ്വസിച്ചാലും ഏതു പ്രമാണത്തിൽ ജീവിച്ചാലും ആ പ്രമാണത്തിൻ്റെ എല്ലാ ശാപത്തിൽ നിന്നും അവൻ എന്നെ കർത്താവ് വിലയ്ക്ക് വാങ്ങി അവൻ്റെ മകനാക്കി മകളാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഒരു ചെറിയ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി, യഹൂദന് വേണ്ടി പറഞ്ഞിരിക്കുന്നൊരു വാക്യം എടുത്തിട്ട് അത് പറഞ്ഞിട്ട് ബാക്കിയുള്ള ജനത്തെ മുഴുവൻ വിസ്മരിച്ചുകൊണ്ട് താങ്കൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ വേണ്ടി? താങ്കളൊരു സീനിയർ പാസ്റ്ററല്ലേ, വർഷങ്ങളായിട്ട് താങ്കൾ വചനം പ്രസംഗിക്കുകയല്ലേ? താങ്കളുടെ പല പ്രസംഗങ്ങളും കേട്ട് ഈ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ അനേകർക്ക് താങ്കൾ നല്ല പരിചയമുണ്ട്. കാരണം ഒരിക്കൽ താങ്കൾ പ്രസംഗിച്ചു, എൻ്റെ സഭയിൽ ഇപ്പം നോട്ട് എണ്ണാൻ വേണ്ടി മാത്രം, അത് ഞായറാഴ്ച ഇടുന്ന സ്തോത്രാഴ്ച എണ്ണാൻ വേണ്ടി അഞ്ച് നോട്ട് എണ്ണുന്ന മെഷീൻ വാങ്ങിച്ചു വെച്ചിട്ട് അത് ഇരുന്ന ഇപ്പം എണ്ണുന്ന, കാരണം അതുപോലെ വരവാണ്. എന്നിട്ട് അത് ഇടുന്ന ഈ പ്ലംബിങ്ങിനും അതുകൊണ്ടൊക്കെ തന്നെ വയറിങ്ങിനും ഓട്ടോറിക്ഷ ഓടിക്കാനും മീൻ കച്ചവടത്തിനും ലോട്ടറി വിൽക്കാനും നേഴ്സായിട്ടും വിവിധ തുറകളിൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അധ്വാനത്തിൻ്റെ ഒരു ഭാഗം കൊണ്ടുവന്ന് ഇട്ട് ഇടുന്ന ജനത്തെക്കുറിച്ച് താൻ പറഞ്ഞത് എന്നാന്നറിയാമോ? ഈ നക്കാപ്പീച്ച ഇടുന്ന അല്ലെ പിച്ചക്കാശ് ഇടുന്ന ഈ പന്നം പിടിച്ച ആൾക്കാരുടെ പണം എണ്ണാൻ വേണ്ടി ഞാൻ അഞ്ച് മെഷീൻ വാങ്ങിച്ച് വെച്ചിരിക്കുകയാണെന്ന്. ഒന്നും വേണ്ട, താങ്കളെയും താങ്കളുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് താങ്കളുടെ അരുമ സന്താനം മകനെ ഇവിടെ കോട്ടയത്ത് വെച്ച് നടന്ന ഒരു എല്ലാവരും കൂടെ ചേർന്ന് നടന്നൊരു യു പി എഫ് കൺവെൻഷനിൽ താൻ പരസ്യമായിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ജൂനിയർ പാസ്റ്റർമാർ പാസ്റ്ററെ ഒരു സ്ത്രീയെ കൊണ്ടുപോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. ഇതൊന്നും അവിടെ ഒരു പുതുമയുള്ള കാര്യം, ഇതൊന്നും അവിടെ ഒരു പുതുമയുള്ള കാര്യമല്ല, ഒരു വാർത്ത സൃഷ്ടിക്കേണ്ട കാര്യമല്ല, ഇത് യൂഷ്വലായിട്ട് അവിടെ നടക്കുന്ന ഒരു കാര്യമാണെന്ന് താങ്കളുടെ അരുമ സന്താനം കോട്ടയത്ത് പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞ ഒരു മകനാണ് താങ്കൾക്കുള്ളത്. ഞാൻ അതിലേക്കൊന്നും വരാനല്ല, അതൊന്നും പറയാനുമല്ല എൻ്റെ താല്പര്യം. ഞാൻ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ യേശു എനിക്ക് വേണ്ടി എൻ്റെ ശാപത്തിൽ നിന്നും എൻ്റെ പാപത്തിൽ നിന്നും എന്നെ വീണ്ടെടുക്കുവാൻ വേണ്ടി പരമയാഗമായി മരത്തിന്മേൽ തൂങ്ങി അവൻ ശപിക്കപ്പെട്ടവൻ. അങ്ങനെ ക്രിസ്തു എനിക്ക് ശാപമായി തീർന്നു. അവനെ അംഗീകരിച്ചതിലൂടെ അതിൽ നിന്ന് ഞാൻ സ്വതന്ത്രനായി എന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവത്തിലാണ് ഞാൻ.
അതുകൊണ്ട് എനിക്കിത് കേൾക്കുമ്പോൾ അല്പം രോഷം വരും. ഒരു പക്ഷേ അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ പറഞ്ഞാൽ കേട്ടാൽ ആരും പരിഭവിക്കരുത്. അത് എനിക്ക് ഇദ്ദേഹത്തോടുള്ള എന്തെങ്കിലും കൊണ്ടല്ല, അതിൽ മറിച്ച് എൻ്റെ കർത്താവിനോടുള്ള എൻ്റെ സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ അല്പം രൂക്ഷമായ പദങ്ങളും വാക്കുകളൊക്കെ ഉപയോഗിച്ച് പ്രതികരിച്ചു എന്ന് വരാം. താങ്കളോടൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. താങ്കൾ പറഞ്ഞല്ലോ വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു ഇനി ശാപമില്ലെന്ന്. ആ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ മൂന്നില്, യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല, ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനം അതിലിരിക്കും, അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും. താപ്പോട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി പക്ഷേ താങ്കളൊരു കാര്യം, ഈ ഒരു വാക്യത്തിൻ്റെ ഒരു പാർട്ട് മാത്രം എടുത്തിട്ടാണ് താങ്കൾ പറയുന്നത് അതുവരെ ഇവിടെ ശാപത്തിലാണ് ഈ ദൈവമക്കളെല്ലാം. ഈ ഭൂമി ശാപത്തിന് കീഴിൽ നിന്ന് മാറി ഞാൻ പറയുന്നില്ല, ഈ ഭൂമി ശാപത്തിന് കീഴിൽ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു കൂട്ടം ആൾക്കാർ യേശുക്രിസ്തുവിനെ രക്ഷകനായി അംഗീകരിച്ച് അവൻ്റെ മക്കളായി തീർന്ന് അതിൻ്റെ പേരല്ല ദൈവത്തിൻ്റെ സഭ എന്നുള്ളത്. അതിൻ്റെ അകത്ത് പിന്നെയും ശപിക്കപ്പെട്ടവരാണ് ഇരിക്കുന്നെങ്കിൽ താങ്കൾ എന്തിനാ അതിൻ്റെ ഒരു സീനിയർ പാസ്റ്ററായിട്ട് ഇരിക്കുന്നത് എന്നെ ചോദ്യം. താങ്കൾ ശരിക്കും പറഞ്ഞാൽ ആ അങ്ങനെ വന്നവരുടെ ഒരു സീനിയർ പാസ്റ്ററായിട്ടല്ലേ താങ്കൾ ഇരിക്കുന്നത്. അപ്പം ഈ ലോകത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ സഭ എന്ന് പറയുന്നത് അത് കർത്താവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവൻ്റെ മണവാട്ടിയാണ്. നമ്മളിവിടെ ഇരുപത്തൊന്നാമത്തെ അധ്യായം തുടങ്ങുന്ന തന്നെ, ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു, ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും കഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. പുതിയ യെരൂശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന് ദൈവസ്ഥലത്ത് ഇറങ്ങുന്ന തന്നെ കണ്ടു. താഴോട്ട് പറയുന്നു, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോടുകൂടെ ഇരിക്കും. താഴോട്ട് വരുമ്പം പറയുന്നുണ്ട്, വരിക, കുഞ്ഞാടിൻ്റെ കാന്തയായ മണവാട്ടിയെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ പുതിയ യെരൂശലേമിൻ്റെ വർണ്ണനയാണ്, അതിൻ്റെ അടിസ്ഥാനങ്ങൾ, അതിൻ്റെ പന്ത്രണ്ട് വിധമായിട്ടുള്ള മുത്തുകളാൽ അലങ്കൃതമായിട്ടുള്ള പുതിയ യെരൂശലേമിൻ്റെ വിവരണങ്ങളാണ്. അവിടെ കുഞ്ഞാടിൻ്റെ മണവാട്ടിയെ കാന്തൻ്റെ സഭയെ ഞാൻ കാണിച്ചു തരാം. അവിടെ കുഞ്ഞാടിനെ താൻ കാണുകയാണ്, പുതിയ യെരൂശലേം കാണുകയാണ്.
ഈ ദേവദാസനോട് ഞാനൊരു കാര്യം ചോദി- ചോദിച്ചോട്ടെ. ഈ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു എന്ന് പറയുന്ന ഈ മണവാളനോടുകൂടെ സഭയോ മണവാട്ടി പുതിയ യെരൂശലേമിൽ, അങ്ങനെയാണെങ്കിൽ ഇവർ ശാപത്തിലായിരുന്നെങ്കിൽ എങ്ങനെയാ ഈ വിശുദ്ധ സ്ഥലത്ത് ദൈ- കർത്താവിനോട് എത്തിയത്? ഈ ശാപഗ്രസ്തമായ ഭൂമിയിൽ ആയിരുന്നപ്പോൾ അനേക കഷ്ടങ്ങളും പീഡകളും അനേക രക്തസാക്ഷിത്വവും വരിച്ച് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് അവരേതു മതത്തിലായിരുന്നോ ആ മതത്തിന്റെ സകല ആചാര അനുഷ്ഠാനങ്ങളിൽ കൂടും അവർക്കുണ്ടായിരുന്ന സകല ശാപത്തിൽ നിന്നും അവർക്കുണ്ടായിരുന്ന സകല പാപത്തിൽ നിന്നും അവർ രക്ഷിക്കപ്പെട്ട് വിശുദ്ധന്മാരായി തീർന്നതുകൊണ്ടാണ് അവർ എടുക്കപ്പെട്ട് കർത്താവിനോടുകൂടെ ആയിരം ആണ്ട് വാഴുവാൻ ഇറങ്ങി വന്നത്. കർത്താവിനോടുകൂടെ അവരെ ഏഴ് വർഷം മധ്യാകാശത്തിൽ ദൈവത്തിന്റെ സഭയായിരുന്നു. ശേഷം ആയിരം ആണ്ട് വാഴ്ചയ്ക്കായിട്ട് ഇറങ്ങി വരുന്നത്. ഞാൻ എനിക്കൊരു എളിയ ചോദ്യം ഈ സീനിയർ പാസ്റ്ററോടുള്ളൂ. അങ്ങനെ യേശുക്രിസ്തുവിന്റെ ക്രൂശു മരണത്താൽ നമ്മുടെ ശാപം മാറിപ്പോയില്ലെങ്കിൽ ഈ ശപിക്കപ്പെട്ടവരെല്ലാം കൂടെ എങ്ങനെയാണ് മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെട്ടത്? അവരെങ്ങനെയാണ് ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് യേശുക്രിസ്തുവിനോട് കടന്നു വന്നത്? ഇവിടെ എങ്ങനെയാണ് പുതിയ യെരൂശലേമിന്റെ വർണ്ണന കാണാൻ കഴിയുന്നത്? അവിടെ എൻ്റെ ആ ഇരുപത്തൊന്നാം അധ്യായം ഇരുപത്തേഴാമത്തെ വാക്യം അവസാനിപ്പിക്കുന്നത്, കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നവരല്ലാതെ അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും ഭോഷ്കും പ്രവർത്തിക്കുന്ന ആരും അതിൽ കടക്കത്തില്ല. ഇതിനകത്തില്ല. ഇതിനകത്തുള്ളതെല്ലാം ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശുവിനെ അക്ഷയമായി സ്നേഹിച്ച് വിശുദ്ധരായി ജീവിച്ച വിശുദ്ധന്മാരുടെ ഒരു ഗണമാണ്. എന്നിട്ടാണ് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം തുടങ്ങിയിട്ട് മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, അവിടെ ശാപമില്ല, അവിടെ കാരണം അത് പുതിയ യെരൂശലേമാണ്. എൻ്റെ പൊന്നു ദേവദാസനെ, ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടപ്പം ഈ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം താങ്കൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചിട്ടുണ്ടോ? അഞ്ചു വിധത്തിലുള്ള സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ ഒരു ഇതാ. ആ മൂന്നാം അധ്യായം തുടങ്ങുന്നത് പൗലോസ് ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഈ ശരിക്കും പറഞ്ഞാൽ ഈ പൗലോസ് ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഈ പാസ്റ്റർ എം എ വർഗീസിനെ നോക്കിക്കൊണ്ട് അദ്ദേഹം അഭിസംബോധന ചെയ്യുന്നൊരു സംബോധന ഹാ ബുദ്ധിയില്ലാത്ത വർക്കിച്ചായോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അഭിസംബോധന ചെയ്തേനെ. എന്താണേലും ഇന്ന് എനിക്കും താങ്കളെ സംബോധന ചെയ്യുവാനായിട്ടുള്ള ഒരു സംബോധന ഹാ ബുദ്ധിയില്ലാത്ത വർക്കിച്ചായോ എന്നാണ് പറയുവാനായിട്ടുള്ളത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇത് കേട്ട് ഈ യേശുക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിച്ചിറങ്ങിത്തിരിച്ച അനേകരെ താൻ യേശുക്രിസ്തുവിൻ്റെ ആ രക്ഷാപ്രവൃത്തിയുടെ ക്രൂശുമരണത്തിൻ്റെ മാഹാത്മ്യത്തെ ഇകഴ്ത്തി കാണിച്ച് അതിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്താൽ മനുഷ്യന്റെ ശാപം മാറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ ഇന്നും ദൈവസഭയിൽ വരുന്ന ഓരോരുത്തരും ശാപത്തിന് കീഴാന്ന് പറഞ്ഞുകൊണ്ട് താന് പണമുണ്ടാക്കുകയാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങളോട് താങ്കളോട് ഒരു അഭ്യർത്ഥനയായിട്ട് പറയുകയാണ്, ദയവ് ചെയ്ത് ദൈവസഭയെ നശിപ്പിക്കരുത്, സാധുക്കളെ ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ സന്ദേശം ഇവിടെ താഴെ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. ദയവായിട്ട് നിങ്ങളതൊന്ന് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ വിലയിരുത്തി ഈ കർത്താവിന് വേണ്ടി അവനെ സ്നേഹിച്ചിറങ്ങി തിരിച്ച് അവൻ്റെ രക്ഷയിൽ വിശ്വസിക്കുന്ന, അവൻ്റെ മടങ്ങിവരവിൽ വിശ്വസിക്കുന്ന, അവൻ്റെ മക്കളായി തീർന്നു, അവൻ്റെ ഈ ലോകത്തിൻ്റെ ശാപത്തിൽ നിന്നും രക്ഷിക്കപ്പെടുന്നു വിശ്വസിക്കുന്ന നിങ്ങൾ ശക്തമായി പ്രതികരിച്ച് അനേകർക്ക് അതൊരു മാതൃകയായി. ഇങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ താങ്കളാണ് ശാപം, താങ്കളാണ് ഈ സഭയുടെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇറങ്ങിത്തിരിച്ച ഈ സമൂഹത്തിന് ശാപം എന്ന് പറയുന്നത് താങ്കളാണ്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുകയാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.